കമ്പനിയുടെ ഹെഡ് ഓഫീസ് പോലീസ് പൂട്ടി സീൽ ചെയ്തു. ഭയന്നുകൊണ്ട് ജീവിക്കരുത്, അതിലും നല്ലത് പോയി ചത്തൂടെ എന്ന് വിളിച്ചു പറഞ്ഞ ശേഷം ഇ ഡിയെ പേടിച്ച് ഒളിവിൽ പോയ ഉടമകൾ ഇതുവരെ പൊന്തിയിട്ടുമില്ല. വാലറ്റുകളിൽ നിന്നും പണം ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ആകുന്നില്ല. അക്കൗണ്ടുകൾ മൊത്തം ഫ്രീസാണ്. ഈ അവസ്ഥയിലും ഹൈറിച്ച് മണി ചെയിനിലേക്ക് നൂറുകണക്കിന് ആളുകൾ ചേരുന്നതായാണ് പുതിയ റിപ്പോർട്ടുകൾ. കേരളത്തിൽ നിന്നുള്ള ബുദ്ധിമാന്മാർ കുറച്ചുപേരെ ചേരുന്നുള്ളൂവെങ്കിലും നോർത്ത് ഇന്ത്യയിൽ നിന്നും ഒരുപാട് അതിബുദ്ധിമാന്മാർ ഇതിൽ ഇപ്പോഴും ചേരുന്നുണ്ട്. ഈ മണി ചെയിൻ തട്ടിപ്പിനെ ചുക്കാൻ പിടിച്ച ലീഡേഴ്സ് എന്ന് വിളിക്കുന്ന പെരും കള്ളന്മാരാണ് ആളുകളെ ഇപ്പോഴും ഇതിലേക്ക് ചേർക്കുന്നത്. അവരുടെ വാലറ്റുകളിൽ ഒരുപാട് പണം വന്ന് കിടപ്പുണ്ട്. പക്ഷെ അതൊന്നും അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റാൻ പറ്റാത്തത് കൊണ്ട് അതിൽ നോക്കി പുതിയ ഐ ഡികൾ ഉണ്ടാക്കി ഇവർക്ക് വിൽക്കുകയാണ് അവർ ചെയ്യുന്നത്. പതിനായിരത്തിൻ്റെ ഐ ഡികൾ വളരെ വില കുറച്ചാണ് കൊടുക്കുന്നത് എന്നും കേൾക്കുന്നുണ്ട്. ലീഡർമാരെ അക്കൗണ്ടിലേക്ക് പണമിട്ട് കൊടുത്താൽ ഐ ഡികൾ അവർ ഉണ്ടാക്കി കൊടുക്കും. പൈസ കുറച്ച് കൊടുത്താൽ ഈ പതിനായിരത്തിൻ്റെ ഐ ഡികൾ കിട്ടും എന്നതുകൊണ്ട് നോർത്ത് ഇന്ത്യക്കാരൊക്കെ നല്ല രീതിയിൽ ഇത് വാങ്ങിക്കൂട്ടുന്നുണ്ട്. നമ്മുടെ നാട്ടിലും കുറേ ആളുകൾ ഇത് വാങ്ങുന്നുണ്ട്. ഇനി ഹൈറിച്ച് എങ്ങാനും തിരിച്ചു വന്നാൽ ഈ വിലക്കുറവിൽ വാങ്ങിയ ഐ ഡികൾ ഉപയോഗിച്ച് ലീഡർമാരെ പോലെ കാശുകാരാവാം എന്നാണ് പലരുടെയും ചിന്ത. ഒളിവിൽ പോയ മുതലാളിമാരാണെങ്കിൽ അടുത്ത കാലത്തെങ്ങും തിരിച്ചു വരുന്ന ലക്ഷണവും കാണുന്നില്ല. എത്രയും പെട്ടെന്ന് കിട്ടേണ്ട മുൻകൂർ ജാമ്യാപേക്ഷ അവർ തന്നെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് നീട്ടിവെക്കുകയാണ്. ഈ തട്ടിപ്പ് കേസിൽ ഒളിവിൽ പോയ ഹൈറിച്ച് ഉടമകളെ ബന്ധപ്പെടാനാകുന്നില്ല എന്നാണ് അവരുടെ അഡ്വക്കേറ്റ് കോടതിയിൽ അറിയിച്ചത്. അതേസമയം കേസിൽ ഇ ഡിക്ക് അന്വേഷണവുമായി മുന്നോട്ട് പോകാമെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. പ്രതികൾ ആദ്യം അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ ഹാജരാവുകയാണ് വേണ്ടതെന്നും അന്വേഷണവുമായി അവർ സഹകരിക്കണമെന്നും കോടതി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതിനെ തുടർന്നാണ് പ്രതികളെ ബന്ധപ്പെടാൻ ആകുന്നില്ലെന്ന് അവരുടെ അഡ്വക്കേറ്റ് കോടതിയെ അറിയിച്ചത്. ഈ പ്രതികൾക്ക് മുൻകൂർ ജാമ്യം അനുവദിക്കരുതെന്ന് ഇ ഡി കോടതിയെ നേരത്തെ അറിയിച്ചിരുന്നു. അന്വേഷണം പേടിച്ച് ഒളിവിലാണെങ്കിലും പ്രതാപൻ എന്ന തട്ടിപ്പ് വീരനെ പുകഴ്ത്തി പാടുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. കോടിക്കണക്കിന് ആളുകളെ രക്ഷപ്പെടുത്താൻ ഈ രാജ്യം ഭരിക്കുന്നവർക്ക് കഴിയില്ല. എന്നാൽ നൂറ് കോടി ആളുകളെ സാമ്പത്തികമായി രക്ഷപ്പെടുത്താൻ ഹൈറിച്ച് എന്ന കമ്പനിക്കാകുമെന്ന് ശ്രീ പ്രതാപൻ സാർ തെളിയിച്ചു എന്നൊക്കെയാണ് പുതിയ വീരവാദങ്ങൾ. ഇപ്പോഴും ഈ ബുദ്ധിമാന്മാർ പറയുന്നത് കമ്പനി പൂട്ടും വരെ ഞങ്ങൾക്ക് ഇൻകം ലഭിച്ചിരുന്നു എന്നാണ്. കമ്പനി പൊളിയുമ്പോഴാണ് ഇൻകം ഇല്ലാതെ ആകുന്നത്, അല്ലെങ്കിൽ ഇൻകം തരാൻ പറ്റാതെ ആകുമ്പോഴാണ് ഒരു കമ്പനി പൊളിയുന്നത്. പണ്ട് കള്ളച്ചാരായം വാറ്റിയിരുന്ന മണിച്ചനും ആനക്കൊമ്പും ചന്ദനവും മോഷ്ടിച്ചെന്ന വീരപ്പനും പറഞ്ഞത് ഇതുതന്നെയാണ്. എക്സൈസ് പിടിക്കുന്നവരെ മണിച്ചൻ തൻ്റെ പണിക്കാർക്കും ഏജന്റുമാർക്കും നല്ല രീതിയിൽ പൈസ കൊടുത്തിരുന്നു. എക്സൈസാണ് അതെല്ലാം തകർത്തത്. വീരപ്പനും കുറേ പേർക്ക് പണവും മറ്റ് സഹായങ്ങളും കൊടുത്തിരുന്നു. പോലീസും ഫോറസ്റ്റുകാരും ചേർന്നാണ് അതൊക്കെ ഇല്ലാതാക്കിയത്.
ഹൈറിച്ചിൻ്റെ കാര്യത്തിൽ ഒരു വ്യത്യാസമുണ്ട്. വീരപ്പനും മണിച്ചനും നിയമവിരുദ്ധമായി പണം ഉണ്ടാക്കിയവരാണ്. പക്ഷേ ഇല്ലാത്ത വാഗ്ദാനങ്ങൾ നൽകി ആരെയും കൂടെ ചേർത്ത് അവർ വഞ്ചിച്ചിട്ടില്ല. അക്കാര്യത്തിൽ നിങ്ങളുടെ ഒളിവിൽ പോയ മുതലാളിമാർ കൊടും ക്രിമിനലുകളാണ്. നിങ്ങളുടെ ലീഡർമാർ അതിലും വലിയ ക്രിമിനലുകളാണ്. വിശ്വാസവഞ്ചന എന്നൊരു കുറ്റം കൂടെ അവരുടെ പേരിൽ എഴുതി ചേർക്കേണ്ടതുണ്ട്. കാരണം ഇതിൽ നിക്ഷേപം നടത്തിയവരെ എല്ലാവരെയും വഞ്ചിച്ചത് അവരാണ്.